Malappuram തിരൂരിൽ വാഹന പരിശോധനയ്ക്കിടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമം. രജിസ്ട്രേഷൻ കാലാവധി പൂർത്തിയായ ഇൻഷുറൻസ് ഇല്ലാത്ത കാർ പരിശോധിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പുറവണ്ണയിൽ വെച്ച് ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താൻ ശ്രമമുണ്ടായത്. യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികളാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
തിരൂർ പറവണ്ണയിലാണ് സംഭവം. തിരൂർ കൊടക്കൽ ഭാഗത്ത് വെച്ച് ഉദ്യോഗസ്ഥർ ആദ്യം കൈ കാണിച്ചെങ്കിലും കാർ നിർത്താതെ പോയി. തുടർന്ന് പറവണ്ണയിൽ വെച്ച് വീണ്ടും കാർ തടയാൻ ശ്രമിച്ചപ്പോഴാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഉദ്യോഗസ്ഥൻ വാഹനത്തിനടുത്തേക്കെത്തിയ ഉടനെ കാർ വേഗത്തിൽ മുന്നോട്ടെടുത്ത് പാഞ്ഞു പോവുകയായിരുന്നു. ഉദ്യോഗസ്ഥൻ കാറിന്റെ വശത്തായിരുന്നതിനാൽ തലനാരിഴയ്ക്കാണ് വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞതും നിയമവിരുദ്ധമായി മാറ്റങ്ങൾ വരുത്തിയതുമായ വാഹനമാണ് വിദ്യാർത്ഥികൾ ഓടിച്ചിരുന്നത്. ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് കടന്നുകളഞ്ഞ വാഹനം കണ്ടെത്താനുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് അധികൃതർ. News Malayalam, Malappuram.